ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ
അത് അതിനനുസരിച്ച് നമുക്ക് ആ ചെടിയാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ചെയ്യാൻ പറ്റുള്ളൂ.
Hi, good morning. നമ്മളിന്ന് ഗോൾഡൻ സൈപ്രസ് ഷേപ്പ് ചെയ്യുക. ഗോൾഡൻ സൈപ്രസ് എന്നല്ല, എല്ലാ ചെടികളെയും വയനാട്ടിൽ ഷേപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ വയനാട്ടിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലും പോയി ഷേപ്പ് ചെയ്യുന്ന ഒരാളുണ്ട്. പലപ്പോഴും നമ്മളെ വീഡിയോകൾ വരുമ്പോൾ ഓരോ ഷേപ്പ് ചെയ്യുന്ന സ്ഥലങ്ങളും ഷേപ്പ് ചെയ്യുന്ന ചോദിക്കുമ്പോൾ ഇതിൻ്റെ ട്യൂട്ടോറിയൽ ചെയ്ത് തരാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് എപ്പോഴും കിട്ടാത്ത ഒരാളാണ്, അദ്ദേഹത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ ആരല്ല, നമ്മുടെ വയനാട്ടിൽ എല്ലാവർക്കും അറിയുന്ന നമ്മുടെ ചാക്കോ ചേട്ടനാണ്. ഇതാണ് അദ്ദേഹം, ഇതല്ല ദാ ഈ കാണുന്നത്. ചാക്കോ ചേട്ടൻ നമസ്കാരം, ഗുഡ് മോർണിംഗ്.
നമസ്കാരം, ഗുഡ് മോർണിംഗ്.
അപ്പോൾ എങ്ങനെയാണ് ചാക്കോ ചേട്ടാ ഇതിൻ്റെ കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് ഇത് കൂടാതെ?
ഇത് കൂടാതെ ഗ്രാസിൻ്റെ വർക്കുണ്ട്.
ആ
പിന്നെ ഇത് ഷേപ്പിംഗ് ആണ്, ഷേപ്പിംഗ് ഉണ്ട്. ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ
അത് അതിനനുസരിച്ച് നമുക്ക് ആ ചെടിയാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ചെയ്യാൻ പറ്റുള്ളൂ.
അത്രയേ ഉള്ളൂ.
ആ രീതിയിലുള്ള നമുക്ക് ചെയ്യാൻ ഡിസൈൻ.
ഏതെല്ലാം ഷേപ്പുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
അത് നമ്മൾ നിലവിളക്കിൻ്റെ മോഡൽ ചെയ്യാറുണ്ട്.
ആ സ്പ്രിങ് ചെയ്യാറുണ്ട്.
പിന്നെ ആ ചെറിയ കിളികളുടെ അതങ്ങനെ
ആ ഒരേ സ്ഥലത്തുള്ള വീഡിയോസ് ഷേപ്പ് ചെയ്യുന്ന രീതികൾ ചെറിയൊരു ട്യൂട്ടോറിയൽ പോലെ തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ
അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം അല്ലേ?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.
ആ പിന്നെ ഒരു കാര്യം മെയിനായിട്ട് പറയാനുണ്ട്, ഒന്നോ രണ്ടോ മരത്തിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ട് വിളിക്കരുത്.
ആ
കാരണം അദ്ദേഹം നല്ല തിരക്കുള്ള ആളാണ്.
അല്ല, ആ
ഡീറ്റെയിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പേൾ ഗ്രാസ്, മെക്സിക്കൻ ഗ്രാസ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒക്കത്തിനും കുറച്ച് സമയം വേണമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം അല്ലേ?
അതെ അതെ
കാരണം വേറെ ജാട ഉണ്ടായിട്ടൊന്നുമില്ല, ഒരു പാവം മനുഷ്യനാണ്. പക്ഷേ തിരക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഈ വീട്ടിൽ തന്നെ എത്രയോ ദിവസം വിളിച്ചിട്ടാണ് ഇവിടെ എത്താൻ പറ്റുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. വീഡിയോ കാണുന്നവർ, മെയിൻ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. എന്തായാലും നിങ്ങൾക്കും ചെറിയ രീതിയിലൊക്കെ ഷേപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് സാധിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
Bye.